കഴിഞ്ഞ കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നിവിൻ പോളിയുടെ പീഡന കേസാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ വിവാദമായി മാറിയത്. എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അതിനെതിരെ ചുട്ട പ്രതികരണവുമായി തന്നെ നിവിൻ പോളി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ നിവിൻ പോളി വളരെ വ്യക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പരാതി എന്ന് പറയുന്നത് വ്യാജമായ ഒരു പരാതിയാണെന്ന് വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. ഇപ്പോഴിതാ വിനീത് ശ്രീനിവാസൻ തെളിവുകൾ നിരത്തിക്കൊണ്ട് നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പറയുന്ന ദിവസങ്ങളിൽ നിവിൻ പോളി തൻ്റെ കൂടെയായിരുന്നുവെന്നും തൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും തനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും നിവിൻ പോളി ആരെയും പീഡിപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് വിനീത് ശ്രീനിവാസൻ. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ളവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന്. എന്നാൽ ദിലീപിൻ്റെ ഡ്രൈവർ വലിയ വിവാദത്തോടു കൂടി തന്നെ പറയുകയും ചെയ്തു ദിലീപാണ് പവർ ടീം എന്നൊക്കെ. എന്താണെങ്കിലും പവർ ടീം ഉണ്ട് എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എല്ലാ സംഘടനകളെയും തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ആ ടീമിനുള്ളൂ. ആരാണ് ഈ പവർ ഗ്രൂപ്പിൻ്റെ തലവൻ? നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ട് വരെ തകർക്കാൻ ശ്രമിക്കുന്ന ആ തലവൻ ആരായിരിക്കും?